സ്റ്റാമ്പ്, നാണയം, പത്രങ്ങൾ തുടങ്ങി വിവിധ സാധനങ്ങൾ ശേഖരിച്ചു വെക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? എന്നാൽ Kottayam ചിറക്കടവ് സ്വദേശിയായ പി എൻ സോജന്റെ ശേഖരണം വിവാഹ ക്ഷണക്കത്തുകളാണ്. ഇന്നത്തെ വിവാഹ ക്ഷണക്കത്തുകൾ വാട്സപ്പിലേക്ക് മാറിയ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതലുള്ള വിവാഹ ക്ഷണക്കത്തുകൾ നമുക്കൊന്ന് കണ്ടുവന്നാലോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടന്ന സ്വന്തം സഹോദരിയുടെ വിവാഹത്തിന്റെ ക്ഷണക്കത്ത് മുതൽ സൂക്ഷിച്ചു തുടങ്ങിയതാണ് ഈ കാണുന്ന വിവാഹ ക്ഷണക്കത്തുകൾ മുഴുവൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കടലാസിൽ അച്ചടിച്ച സ്വന്തം വിവാഹത്തിന്റെ ക്ഷണക്കത്തും ഇതിൽ ഉൾപ്പെടും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആണ് ആരംഭിച്ചെന്നാണ് ഓർമ്മ. കാരണം സഹോദരിയുടെ വിവാഹം അന്നായിരുന്നു, അന്നാ തുടങ്ങിയത്. അവിടെ കല്യാണക്കുറി എടുത്തു വെച്ചു. അപ്പോൾ ഏതാണ്ടൊരു പത്ത് മുപ്പത്തഞ്ച് വർഷം. പക്ഷെങ്കിൽ കുറേ നഷ്ടപ്പെട്ടും പോയി. അല്ലെങ്കിൽ ഇതിലധികം സാധനം കാണുമായിരുന്നു. ഇപ്പം ഏത് കല്യാണമാണേലും ആൾക്കാർ കുറി അടിച്ചാണ് ഇപ്പോൾ ക്ഷണിക്കുന്നത്. പണ്ട് അതൊന്നുമില്ല. മിക്കവാറും നമ്മളെ നേരിട്ട് വന്ന് ക്ഷണിക്കുകയായിരുന്നു. കുറിയുള്ളത് അന്ന് കുറവായിരുന്നു. ഇപ്പോൾ കൊണ്ട് കുറികളുടെ എണ്ണം കൂടുതൽ വരുന്നുണ്ട്. എന്നാൽ കാലം മാറിയപ്പോൾ ഇല്ലാതെ ഇപ്പം അതും മാറി വാട്സാപ്പിൽ മാത്രം ക്ഷണം ഒതുങ്ങുന്ന അവസ്ഥയിലേക്ക് കാലം മാറിക്കൊണ്ടിരിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഏഴ് വരെ തന്നെ ക്ഷണിച്ച എല്ലാവിധ വിവാഹങ്ങളുടെ ക്ഷണക്കത്തുകളും ഈ അറുപത്തൊന്ന് വയസ്സുകാരന്റെ ശേഖരത്തിലുണ്ട്. ബി എസ് എൻ എല്ലിലെ നാൽപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച സോജൻ നിലവിൽ ആർഭാടങ്ങൾ ഒഴിവാക്കി നിർധനരെ സഹായിക്കുന്നതിലാണ് ശ്രദ്ധ. Mathrubhumi News, Kottayam.
പലതരം കൗതുകകരമായ കാഴ്ചകളല്ലേ നമുക്കിപ്പോ നിതിൻ തോമസ് ചേരുന്നുണ്ട്. നിതിനെ പലതരത്തിലുള്ള കളക്ഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ദേ കല്യാണക്കുറിയാണത്. ആ എൺപത്തി ഒൻപത് മുതലുള്ള കല്യാണക്കുറികൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ശേഖരം തന്നെ ആയിരിക്കുമല്ലേ ഇദ്ദേഹത്തിനുള്ളത്?
നമുക്ക് സോജന്റെ കാർഡ് കളക്ഷനെ പറ്റിയിട്ട് ആ, പറയുന്നതിന് മുമ്പ് ആദ്യം അദ്ദേഹം എന്ന ഉള്ള- എന്ന ഒരു മനുഷ്യനെ പറ്റിയിട്ട് നമുക്കൊന്ന് പറഞ്ഞു വരാം. കാര്യം ആ, അദ്ദേഹം ഈ ബി എസ് എൻ എല്ലിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഇപ്പോൾ നിലവിൽ ഈ ആ, നിർധനരായ വിദ്യാർത്ഥികളെ സഹായിക്കുക അല്ലെങ്കിൽ അതേപോലുള്ള കുടുംബത്തെ സഹായിക്കുക എന്നുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ആ, സജീവമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇപ്പോൾ തന്നെ ഒരു ഇരുപതോളം സ്- വിദ്യാർത്ഥികൾക്ക് അത് അവരുടെ പഠനത്തിനാവശ്യമായിട്ട് വീട്ടിലേക്കുള്ള നെറ്റ് കണ ഇന്റർനെറ്റ് കണക്ഷനൊക്കെ എടുത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോവിഡ് പ്രളയകാലത്ത് ബി എസ് എൻ എല്ലിലെ സൂപ്രണ്ടായിരിക്കെ ഇദ്ദേഹം ആ, ഒരു മാസത്തെ മുഴുവൻ സാലറിയും ഈ ആ, ദുരി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ നിലവിൽ ഇപ്പോൾ ആ, ഈ ഇദ്ദേഹത്തിന്റെയും ആ, ഭാര്യയുടെയും മരണശേഷം ഇരുവരുടെയും മൃതദേഹങ്ങൾ ആ, പഠിക്കുവാൻ വേണ്ടിയിട്ട് Kottayam മെഡിക്കൽ കോളേജിലേക്ക് ആ, എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ ആ, ഈ ഇദ്ദേഹത്തിലെ നമ്മൾ നമുക്ക് തോന്നിയൊരു കൗതുകം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കാർഡ് കളക്ഷൻ ആണെങ്കിൽ നമുക്ക് അതിനു മുമ്പ് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഇദ്ദേഹത്തിലെ ഇദ്ദേഹത്തിനുള്ളിലെ മനുഷ്യൻ എന്ന് പറയുന്ന ആളെ പറ്റിയിട്ട്. അതുപോലെ തന്നെ ഇനി ഇദ്ദേഹത്തിന്റെ കാർഡ് കളക്ഷനെ പറ്റിയിട്ട് വരുവാണെങ്കിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് നാണയം, സ്റ്റാമ്പ്, പത്രക്കട്ടിങ്ങുകൾ, അല്ലെങ്കിൽ ആ, വിവിധ രാജ്യങ്ങളിലെ ആ, നോട്ടുകൾ, പൈസ, അതേപോലുള്ള സാധനങ്ങളൊക്കെ ആ, ശേഖരിക്കുന്ന ആളുകളെ നമ്മൾ പല തവണ കണ്ടിട്ടുണ്ട്. വിപുലമായ ശേഖരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സോജന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള Collection എന്ന് പറഞ്ഞാൽ വിവാഹ കാർഡുകളുടെ, അതായത് നമ്മൾ ഒരു നമ്മൾ പലരും ചിലപ്പം കണ്ടിട്ട് പോലും ഇല്ലാത്ത രീതിയിലുള്ള വിവാഹത്തിന്റെ വിവാഹത്തിന്റെ ക്ഷണക്കത്തുകളുടെ ഒരു വിപുലമായ കള Collection തന്നെയാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. സഞ്ചയനം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ചടങ്ങുകൾക്കും ആ, നമ്മൾ അടിക്കാറുണ്ടായിരുന്ന ആ, കാർഡുകളുടെ ഒരു വിപുലമായ ശേഖരം തന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ജന്മദിനത്തിന്റെ ആയിക്കോട്ടെ, വിവാ വിവാഹത്തിന്റെ ആയിക്കോട്ടെ, പാലുകാച്ചലിന്റെ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് ശേഖരങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ വിവാഹത്തിന്റെ ആ, ക്ഷണക്കത്തുകളുടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ ആ, വിവാഹത്തിന്റെ ക്ഷണക്കത്ത് ആ, ശേഖരിച്ചാണ് അദ്ദേഹം ആദ്യമായിട്ട് ഈ ഒരു ആ, ശേഖരണത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അതിനുശേഷം ആ, അദ്ദേഹത്തിന്റെ സ്വന്തം കല്യാണത്തിന്റെ ശേഖരിച്ചു. അദ്ദേഹത്തിന്റെ സ്വന്തം കല്യാണത്തിന്റെ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റൊന്നിലാണ്. തൊണ്ണൂറ്റൊന്നില് ഈ ആ, പേപ്പറിനകത്ത് അച്ചടിക്കുന്ന രീതിയായിരുന്നു. ആ പേപ്പറിൽ നിന്ന് അച്ചടിക്കുന്നത് തൊട്ടിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ ഇന്ന് ഈ ഈ കാലത്ത് പ്രിന്റ് അടിക്കുന്ന ആ, ഡിജിറ്റൽ ഫോമിലുള്ള ക്ഷണക്കത്തുകൾ വരെ അദ്ദേഹത്തിന്റെ ആ, കയ്യിലുണ്ട്. നമ്മൾ ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലം എന്ന് പറയുന്നത് എല്ലാം തന്നെ ഡിജിറ്റലായി മാറി. അതായത് ഇപ്പോൾ വിവാഹത്തിന്റെ ക്ഷണക്കത്തുകൾ നമുക്കറിയാം, ആ, വാട്സാപ്പിലൂടെ അയച്ചു കൊടുക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞു. ആ ഒരു സമയത്ത് ഇതിന്റെ ഒരു പ്ര-
തീർച്ചയായിട്ടും ഇതിനെ വലിയൊരു ശേഖരം തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. ബർത്ത്ഡേ കാർഡുകളും വെഡിങ് കാർഡുകളും ഒക്കെ ഉണ്ട്. അതിനൊപ്പം തന്നെ നല്ലൊരു മനസ്സും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് നിതിൻ പങ്കുവച്ച വിവരം.